Bigg Boss season സെവന്റെ ഗ്രാൻഡ് ഫിനാലയിൽ നെവിനും അക്ബറും ഷാനവാസും ഔട്ടായതിനു ശേഷം ഹൗസിനകത്തേക്ക് ലാലേട്ടൻ എത്തുന്നുണ്ട്. ലാലേട്ടൻ ഹൗസിനകത്തേക്ക് എത്തിയതിനു ശേഷം അനുമോളുടെയും അനീഷിന്റെയും നടുവിൽ സോഫയിൽ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ലാലേട്ടൻ പറയുന്നുണ്ട് ഇത് അഭിമാന നിമിഷമാണെന്ന്. പിന്നെ ഓരോരുത്തരുടെ പ്രൊഫൈലുകൾ കാണിക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ ലാലേട്ടന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ബിഗ് ബോസിന്റെ സമ്മതത്തോടെ അനീഷിന്റെ നൂറ് ദിവസത്തെ യാത്രകൾ കാണിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഒറ്റപ്പെടലും വഴക്കുകളും സൗഹൃദവും പ്രണയവും വിശ്വാസ തകർച്ചയിൽ വേദനിച്ചിരിക്കുന്നതും ഒടുക്കം പ്രപ്പോസൽ ചെയ്തതും അങ്ങനെ എല്ലാം അനീഷിന്റെ യാത്രകളിലൂടെ കാണിക്കുന്നുണ്ട്. അനുമോളുടെ നൂറ് ദിവസത്തെ ജീവിതയാത്രയും കാണിക്കുന്നുണ്ട്. ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, മറ്റാരുടെയൊക്കെ പ്രൊഫൈൽ കാണിക്കുമ്പോൾ കിട്ടുന്നതിനേക്കാൾ ഫീൽ ഗുഡായിരുന്നു അനുമോളുടെ കാണിക്കുമ്പോൾ. ഒരു കാര്യം ഇതാണ്, കൂടെ നിന്ന് ചതിച്ചവരൊക്കെ ഈ ഒരു നിമിഷങ്ങൾക്ക് സാക്ഷിയാകുന്നു എന്നത്. അനുമോളുടെ പ്രൊഫൈൽ കാണിച്ചതിന് ശേഷം ലാലേട്ടന്റെ കണ്ണുകൾ നിറയുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. തീർച്ചയായും ഈ ഒരു ജീവിതയാത്ര കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അനുമോൾ എത്രത്തോളം മാനസിക സംഘർഷത്തോടു കൂടിയാണ് ഈ ഒരു നൂറ് ദിവസം പൂർത്തിയാക്കിയത് എന്ന്. ആരൊക്കെ കരഞ്ഞുകൊണ്ടാണ് ഈ കപ്പ് നേടിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ അർഹതയുള്ളത് അനുമോൾക്ക് തന്നെയാണ്. ഒരിക്കൽ കൂടി അനീഷിനും അനുമോൾക്കും അഭിനന്ദനങ്ങൾ.